ഉപ്പുതറ കാക്കത്തോട്ടിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കാട്ടാന ആക്രമണത്തിൽ കാർഷിക വിളകൾ നശിച്ചു. കാലവർഷക്കെടുതിക്ക് പുറമെ വന്യജീവികളുടെ ആക്രമണവും പതിവായതോടെ മേഖലയിലെ കർഷകർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഉപ്പുതറ കാക്കത്തോട്ടിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി കാട്ടാന ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലും മേഖലയിലെ വിവിധ ആളുകളുടെ കൃഷിസ്ഥലങ്ങളിൽ കാട്ടാനകളെത്തി വ്യാപക കൃഷിനാശം വരുത്തി. കാലവർഷക്കെടുതിക്ക് പുറമെ വന്യജീവികളുടെ ആക്രമണം കൂടി മേഖലയിൽ പതിവായതോടെ കർഷകർ ആശങ്കയിലാണ്. വന്യമൃഗ ആക്രമണം തടയുന്നതിന് അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ ആവശ്യപ്പെട്ടു. നൂറ്റാണ്ടുകളായി ഇവിടെ കുടിയേറി പാർക്കുന്ന ആളുകൾ ആദ്യമായിട്ടാണ് ഇത്ര രൂക്ഷമായ വന്യമൃഗ ആക്രമണം നേരിടുന്നത്.
ഇവിടെ അടുത്തായിട്ടുള്ള നമ്മുടെ നെല്ലുവേലിൽ അവിടുത്തെ ഫാമിലിയുടെ മുഴുവൻ പറമ്പിൽ കൂടി ഈ ആനകൾ വന്ന് അവരുടെ കൃഷിയിടങ്ങളിലെ ഏലം, അതുപോലെ തന്നെ തെങ്ങ്, കമുങ്ങ്, ഈ സാധനങ്ങളൊക്കെ മൊത്തം വലിച്ചൊടിച്ച് നശിപ്പിച്ചിരിക്കുകയാണ്. വാഴയൊക്കെ ഒരുപാട് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോവുകയും അതിരൂക്ഷമായിട്ടുള്ള ഒരു കൃഷിനാശമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിന് സമീപത്തായിട്ട് നമുക്ക് ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അത് ചാർജ് ചെയ്തിട്ടില്ല. അത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, അടിയന്തരമായിട്ട് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ആനയുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒന്നോ ഒന്നോ രണ്ടോ ആനകളാണ് ഈ പ്രദേശത്ത് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, മറ്റു നമുക്കിപ്പം ഈ കെ എസ് ഇ ബിയുടെ നിർദ്ദേശപ്രകാരം ഈ സ്ട്രീറ്റ് മെയിൻ ഉള്ളിടത്ത് മാത്രമാണ് നമുക്ക് സ്ട്രീറ്റ് ലൈറ്റുകൾ ഇടാനായിട്ടുള്ള ഇത് റൈറ്റ്സ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ പദ്ധതിയിൽ വെച്ചിട്ടുണ്ട്, ഈ സ്ട്രീറ്റ് മെയിൻ ഉള്ള സ്ഥലങ്ങളിൽ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഇടാനുള്ള ഒരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് നമുക്കത് പർച്ചേസ്, ജെം പർച്ചേസ് വഴി നമുക്ക് ചെയ്യാനുള്ള കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വെക്കാനുള്ളൊരു കാര്യം ചെയ്യാം.
കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാർഷിക വിളകൾ വ്യാപകമായി കാട്ടാനകൾ നശിപ്പിക്കുകയാണ്. വിഷയത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും കർഷകർ മുന്നറിയിപ്പ് നൽകി.